ഹലോ, ഇന്ന് നമുക്ക് കിട്ടിയ സാധനം എന്താണെന്നറിയോ? നല്ല പോട്ടിയാണ് കേട്ടോ. ഈ പോട്ടി അങ്ങോട്ട് നന്നായിട്ട് കറിയും വെച്ച് ഇച്ചിരി കപ്പയൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ഹൈ റേഞ്ചുകാരൊക്കെയാണ് കേട്ടോ ഈ കൂടുതൽ ഈ പോട്ടി ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ, ഫ്രൈ അടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഫ്രൈ ആണ് ഇച്ചിരി കൂടെ നല്ലതെന്ന് തോന്നുന്നു. പക്ഷേ ഇന്നിപ്പം നമുക്ക് കപ്പ കിട്ടിയപ്പോഴത്തേക്ക് കപ്പയുടെ കൂടെ വെക്കുമ്പോൾ ഇച്ചിരി ഗ്രേവിയൊക്കെ ആയിട്ട് വെക്കേണ്ടതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഗ്രേവിയായിട്ട് വെക്കുകയാണ്. ഇത് നമ്മൾ ഞുറുക്കിയല്ല കേട്ടോ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഞുറുക്കി തന്നാലേ ഇതങ്ങ് വാലുപോലെ കിടക്കൂട്ടോ, പിന്നെ അത് എനിക്ക് ഇരട്ടിപ്പണിയാണ്. അതുകൊണ്ട് തന്നെ ഞുറുക്കിയില്ല. നമ്മളിത് കൊണ്ടുവന്നത് തന്നെ അന്നേരം തന്നെ നമ്മളിത് ചൂടുവെള്ളത്തിലിട്ടങ്ങോട്ട് ഒലച്ചൊലച്ച് കഴുകി കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഞുറുക്കുന്നത്. ഞുറുക്കി കഴിഞ്ഞ് ഇത് നന്നായിട്ട് കഴുകണം കേട്ടോ. ഒലച്ചൊലച്ച് മഞ്ഞപ്പൊടിയും വിനാഗിരിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി ഇതിൻ്റെ സ്മെല്ലും എല്ലാം പോകും കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വേവുള്ള സാധനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് കുക്കറിനകത്ത് വെച്ചാണ് വേവിക്കുന്നത്. ഒരു നാലോ അഞ്ചോ വിസിലൊക്കെ അടിച്ചാലേ ഇത് അത്യാവശ്യം ഒന്ന് വേഗത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്കറിനകത്തിട്ട് വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് പൊടിയൊക്കെ മൂപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മല്ലിപ്പൊടി എടുത്തു, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മീറ്റ് മസാലയും കൂടെ നന്നായിട്ട് ചൂടാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുക്കർ എടുക്കുക, അതിനകത്തേക്ക് നമ്മുടെ പോട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി വെളുത്തുള്ളി അങ്ങ് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന ആ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ തവി കൊണ്ടൊന്ന് ഇളക്കിയെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ തന്നെ വെള്ളത്തിനകത്തിരുന്ന് നെയ്ക്കകത്ത് ഇരുന്ന് അങ്ങോട്ട് വെന്തോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിത് അടുപ്പത്ത് വെച്ച് വേവിക്കണം. ഒരു നാലോ അഞ്ചോ വിസിലെങ്കിലും ഇത് കുറഞ്ഞ് അടിക്കണം കേട്ടോ. പോട്ടി നമ്മൾ അടുപ്പത്ത് വേവാൻ വെച്ചിട്ടേ നമ്മൾ അടുത്ത പരിപാടിക്ക് പോയിട്ടോ. എന്താണെന്നില്ലേ, നമ്മുടെ ഗ്രേവി തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ സവോള എടുത്തിട്ടുണ്ട്, കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. സവോള ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ കറിക്ക് ഇച്ചിരി എരിവൊക്കെ വേണ്ടതാണ്. സവോള കൂടുതലിട്ടാൽ നല്ല മധുരമാകും കേട്ടോ. അതുകൊണ്ട് നമ്മളത് ആ മൂന്ന് സവോള എടുത്തു, അത് നന്നായിട്ട് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞുള്ളിയൊക്കെ ഇച്ചിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ നമ്മളിത് ഉപയോഗിക്കാനേ തോന്നാറില്ല കേട്ടോ. അങ്ങനെ താ നമ്മളിതെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക.
ഏതെങ്കിലും പറയാമോ?
ഇനി നമുക്ക് നമ്മുടെ കപ്പയുടെ പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. ഇന്ന് കട്ടപ്പനയിൽ നിന്ന് കിട്ടിയ നല്ല നാടൻ കപ്പയായിരുന്നു കേട്ടോ. ചില സമയത്ത് നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ വേഗത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മധുരമായിരിക്കും, അങ്ങനത്തെയൊക്കെ കപ്പയായിരിക്കും കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യം വാങ്ങിച്ച കപ്പ നല്ല കപ്പയായിരുന്നു കേട്ടോ എന്തായാലും. പക്ഷേ ഇത് നമ്മൾ വിരുന്നുകാരോ ആരെങ്കിലും വരുന്നെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നെ കപ്പയൊന്നും വേഗത്തുമില്ല, ചിലപ്പോൾ ആണെങ്കിൽ മധുരം, ഇതൊക്കെ എങ്ങനെയാണെന്ന് പറ്റുന്നതെന്ന് അറിയില്ല കേട്ടോ. ഇന്നത്തെ കപ്പ നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. പിന്നൊന്നും നോക്കിയില്ല, തൊലിയും കളഞ്ഞ് കൊത്തിപ്പെറുക്കി നന്നായിട്ട് കഴുകി കലത്തിനകത്താക്കി അടുപ്പത്താക്കി കേട്ടോ.
ഒറ്റ തലയ്ക്കലിനതേ നമ്മുടെ കപ്പ റെഡിയായിട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞു. അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ എടുത്തു, മുളകെടുത്തു, മഞ്ഞപ്പൊടി എടുത്തു, നന്നായിട്ട് അരച്ചു കൊടുത്തു. അരപ്പിട്ട് കൊടുത്ത് കപ്പ കുഴച്ചതേ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ, നമ്മുടെ കട്ടപ്പനയിലെ കപ്പയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിനകത്തിരിക്കുന്ന പോട്ടി ഉണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇച്ചിരി കൂടെ പരിപാടിയുണ്ട്. നമ്മുടെ പാത്രം അടുപ്പത്ത് വെച്ചു, ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനകത്ത് നമ്മൾ കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇച്ചിരി മുളക് പൊടിയും ഞാൻ ഇച്ചിരി മീറ്റ് മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇച്ചിരി കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി മീറ്റ് മസാലയും മുളക് കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ വെന്തിരിക്കുന്ന നമ്മുടെ പോട്ടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ആരോടാ? ആരോ? അവിടെ കാണുമല്ലോ. കാരണം തമിഴ്നാട്ടിലോട്ടൊക്കെ ശനി ഞായറാഴ്ച ദിവസമൊക്കെ മാർക്കറ്റിലെ മറ്റേ ക്ലിനിക്കൊക്കെ കണ്ടോ?
കുറച്ച് നേരം ദാ നമ്മൾ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
നമ്മളെ കണ്ണിന്റെ ഇതിന് തൊലിയിലൊക്കെ പോകുന്നതിനൊക്കെ അവിടെ എല്ലാം ഞായറാഴ്ച അവർക്ക് വർക്ക്.
അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ സബോളയുടെ ഉള്ളിയുടെയൊക്കെ ആ ഗ്രേവി ഇല്ലേ, അതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
കാരണം വെളിയിൽ.
എന്നിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇളക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും കൂട്ടി കപ്പയുടെ കൂട്ടത്തിലൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.